Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരട്ടെ എന്നും അതിനുശേഷം മാത്രമേ ഇനി പ്രതികരിക്കുന്നുള്ളൂ പി വി അൻവർ എംഎൽഎ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു എം എൽ എ.
വനം വകുപ്പിന് ഒരു ജനകീയ മുഖം ഇല്ല എന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് കുറയാൻ പ്രധാന കാരണമെന്നും മോശമായിട്ടാണ് വനം ഉദ്യോഗസ്ഥർ പെരുമാറ്റം നടത്തുന്നതെന്നും എം എൽ എ പറഞ്ഞു.
ഈ പറഞ്ഞത് ഞാൻ കേരളത്തിന്റെ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്ന്
ഈ പന്നിശല്യം സഭയിൽ ഉന്നയിച്ചപ്പോ ഇവര് കൊടുത്ത റിപ്പോർട്ട് നിലമ്പൂരിൽ രണ്ടായിരം പന്നികളുണ്ട്.
നബാർഡ് പദ്ധതിയിലും പിന്നെ പഞ്ചായത്തിലും ഇവിടെ നിലമ്പൂർ വകുപ്പിന് വേണ്ടി ഉണ്ടാക്കിയ പല ഉദ്ഘാടനമാണ് ഇന്ന് ഉദ്ഘാടനം.
ഞാനന്ന് ബഹുമാനപ്പെട്ട ഈ ഈ മിനിസ്ട്രിയിലെ കഴിഞ്ഞ മിനിസ്ട്രിയിൽ അന്ന് രാജ്യ മിനിസ്റ്ററോട് ഞാൻ പറഞ്ഞു, രണ്ട് വാഗൺ തീവണ്ടി ഇങ്ങോട്ട് അയക്കാൻ അമ്പതിനായിരം പന്നിനെ ഞാൻ കയറ്റി വിട്ടു കൊടുക്കാന്നാണ് നിലമ്പൂരിൽ നിന്ന്.
അപ്പോൾ ഇതിൽ ഒത്തിരി തിരക്കുകൾക്കിടയിലും സ്വീകരിച്ച് എത്തിച്ചേർന്ന
അപ്പൊ ഇതാണ് ഇതിന്റെ സ്ഥിതി. ഒരു ജനകീയ മുഖമില്ല. ഏത് ഭരണകക്ഷിയാണെങ്കിലും ആ ഗവൺമെന്റിനെ ജനങ്ങൾക്കെതിരാക്കും.
ബഹുമാനപ്പെട്ട കേരള വനം
ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് ഈ മലയിലെ പത്ത് അറുപത് പാർല നിയമസഭാ മണ്ഡലമുണ്ട്.
അവർ വനം വകുപ്പിന്റെ പേരിലും വ്യക്തിപരമായും ഞാൻ നന്ദി അറിയിക്കുന്നു.
ജനങ്ങൾ പത്ത് പതിനഞ്ച് ശതമാനം ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ്.
യോഗ അധ്യക്ഷൻ
അല്ല, ഇത് സർക്കാരിനെതിരാണല്ലോ, ഇത് സർക്കാരിനെതിരല്ലല്ലോ, ഈ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തോന്നിവാസത്തിനെതിരാണ്.
പി വി അൻവർ അവർ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടല്ലോ, പതിനഞ്ച് കോടി രൂപയുടെ പ്രൊജക്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന അതിന്റെ ഉദ്ഘാടനമാണ്.
അതുപോലെ ഏവർക്കും സ്വാഗതം അർപ്പിച്ച ബഹുമാനപ്പെട്ട സി പി വിജയാനന്ദൻ I F S അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
ആറേഴ് ബിൽഡിംഗ് ആണ്. എന്താ എന്താവശ്യത്തിന് നിലവിലുള്ള ബിൽഡിങ്ങുകളുണ്ട്, അത്യാവശ്യം ചെയ്തോട്ടെ, കുഴപ്പമില്ല.
റിപ്പോർട്ട് അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട A P C C project അവർക്ക് Shri P Join I F S അവർക്ക്
ഇവിടെ മനുഷ്യരെ ഈ മൃഗശല്യം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാ നിലമ്പൂര്. എഴുപത് ശതമാനം ഫോറസ്റ്റാണ് നിലമ്പൂരിൽ. അവിടെ ഫെൻസിങ് ചെയ്യാൻ പൈസ ഉപയോഗിക്കുന്നതിന് പകരം വളരെ ഭാഗികമായ കണ്ണിൽ പൊടിയിലുള്ള ഒരു എമൗണ്ട് ഫെൻസിങ്ങിന് എടുത്തിട്ട് ബാക്കി മുഴുവൻ ഈ കെട്ടിടം അവരെ സൗകര്യങ്ങൾ, അവരെ സൗകര്യം നിങ്ങൾ കാണും.
എത്തിച്ചേർന്ന മറ്റ് ജനപ്രതിനിധികൾ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്,
നിങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് കൊടുക്ക്. ഇതിന് തൊട്ടപ്പുറത്ത് ഒരുപാട് കെട്ടിടം വെറുതെ കിടക്കുന്നത്.
പത്രമാധ്യമ
ഇതിന്റെ പത്തിലൊന്ന് പൈസ ഉണ്ടെങ്കിൽ അത് അത് എന്താ പറയാ, റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഈ നാട്ടുകാരെ നിങ്ങൾക്കറിയാലോ എന്തത് ചെയ്യാത്തത്.
അധ്യക്ഷനുടെ അനുമതിയോടുകൂടി ചടങ്ങ് അവസാനിപ്പിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
അത് തന്നെയാണ് പ്രശ്നം. പണം കൊണ്ടേ കുഴിച്ചിടണം, അത് അവരുടെ സൗകര്യത്തിനാണ്, ജനങ്ങളായിട്ടൊരു ബന്ധമില്ല.
നന്ദി, നമസ്കാരം.
അത് തന്നെ വിഷയം.
കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം ആറ് മാസം സമയം.
No more Ajith Kumar after the report only.